നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മലയാളി നഴ്സായ Nimisha_Priya യ്ക്ക് വധശിക്ഷയിൽ മോചനമില്ല. ശിക്ഷാവിധി ഒരു മാസത്തിനകം നടപ്പിലാക്കാൻ Yemen president Rashad Al Alimi അനുമതി നൽകി. നയതന്ത്ര ഇടപെടലുകളൊന്നും ഫലം കാണാതെ വന്നതോടെ യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ Nimisha_Priya യുടെ വധശിക്ഷ വേഗത്തിലാക്കുന്നത്. വധശിക്ഷയ്ക്കെതിരായ Nimisha_Priya യുടെ അപ്പീൽ യമൻ സുപ്രീം കോടതി തള്ളിയതിനെ തുടർന്ന് യമൻ പ്രസിഡന്റിന് ദയാഹർജി നൽകിയെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾക്കായും ജയിലിൽ കഴിയുന്ന Nimisha_Priya യെ കാണാനുമായും അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. യമനിലേക്ക് പോകാൻ ഡൽഹി ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിലായിരുന്നു യാത്ര. എന്നാൽ നിമിഷയെ നേരിൽ കാണാൻ സാധിച്ചു എന്നല്ലാതെ മോചനത്തിലേക്കുള്ള ചർച്ചകളെല്ലാം തന്നെ പരാജയപ്പെട്ടിരുന്നു. കൂടാതെ ബ്ലഡ് മണി നൽകിയുള്ള ഒത്തുതീർപ്പിന് നീക്കം നടത്തിയെങ്കിലും അതും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ ഭരണകൂടം ഒരുങ്ങുന്നത്. മൃതദേഹം വികൃതമാക്കിയത് തലാലിന്റെ ഗോത്രത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കുറ്റമല്ല എന്ന് നേരത്തെ തീർത്തു പറഞ്ഞിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദി കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി Nimisha_Priya വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുന്നത്. 2017-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചെന്നാണ് കേസ്. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന നിമിഷയുടെ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി 2014-ൽ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് നിമിഷ തലാൽ അബ്ദു മഹ്ദിയെ പരിചയപ്പെട്ടതും ക്ലിനിക് തുടങ്ങാൻ ലൈസൻസിന് തലാലിന്റെ സഹായം തേടിയതും. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക് തുടങ്ങാൻ സഹായ സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്ന തലാൽ അബ്ദു മഹ്ദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വയ്ക്കാൻ ശ്രമിച്ചതും ക്ലിനിക്കിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ പകുതി വേണമെന്ന് ആവശ്യപ്പെട്ടതും ക്രൂരമായി ഉപദ്രവിച്ചതുമെല്ലാം കൊലപാതകത്തിലേക്ക് നയിച്ചെന്നാണ് നിമിഷയുടെ വാദം. Nimisha_Priya തലാലിന്റെ ഭാര്യയാണെന്നതിന് യമനിൽ രേഖകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമെന്നാണ് നിമിഷയുടെ വാദം. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നെന്നും ലഹരി മരുന്നിന് അടിമയായ അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കുമായിരുന്നെന്നും നിമിഷ പറയുന്നു. ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ജയിലിലായ തലാൽ പുറത്തെത്തിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി. ജീവിക്കാൻ അനുവദിക്കില്ലെന്ന നില വന്നതോടെയാണ് ഒരു ദിവസം അനസ്തീയയ്ക്കുള്ള മരുന്ന് നൽകി മയക്കിയെന്നും ഉണരുന്നില്ലെന്ന് കണ്ടതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തിയെന്നുമാണ് കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മൃതദേഹം പിന്നീട് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജൂലൈ 25-നായിരുന്നു സംഭവം. ദിവസങ്ങൾ പിന്നിട്ടതോടെ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വമിച്ചു. ഇതോടെ പ്രദേശവാസികൾ പോലീസിനെ അറിയിച്ചു. തുടർന്നാണ് കൊലപാതകം പുറത്തായത്. സംഭവശേഷം സ്ഥലം വിട്ട Nimisha_Priya 200 കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നിരുന്നു. നിമിഷയുടെ ചിത്രം പത്രത്തിൽ കണ്ട ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്നാണ് കേസ് നടപടികൾ വന്നതും കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതും. മരുന്ന് കുത്തിവയ്ക്കാൻ സഹായിച്ച നഴ്സ് ഹനാൻ നിമിഷ കഴിയുന്ന സനായിലെ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. യമനിലെ നിയമപ്രകാരം ഇനി കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമാണ് പ്രതിക്ക് ശിക്ഷ ഇളവ് കിട്ടുന്നത്.